ഒന്നും നോക്കിയില്ല, സാദിഖലി ശിഹാബ് തങ്ങൾ ഒടുക്കം സഹികെട്ട് മന്ത്രിയുടെ ചെവിക്ക് പിടിക്കുകയാണ്. രണ്ടാലൊന്നറിയണമെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ടാണ് സാദിഖലി ശിഹാബ് തങ്ങളുടെ ഈ ചെവിക്ക് പിടിക്കൽ. എല്ലാം കൊണ്ട് പിണറായി സർക്കാരിന് ഇതൊരു കലികാലമാണ് എന്ന് തന്നെ പറയാം. മുഖ്യമന്ത്രിയെ കാണാനെത്തിയ ബിന്ദു എന്ന സ്ത്രീയെ നിർദാക്ഷിണ്യം പുറത്താക്കിയതടക്കം നാലാം വാർഷികാഘോഷം പൊടി പൊടിക്കാൻ ഇറങ്ങുമ്പോൾ സ്വയം പൊടിഞ്ഞു പോകുകയാണ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളും ഒപ്പം കേരളത്തിൽ മാത്രം നിലയുറപ്പിക്കുന്ന പാർട്ടിയായ സി പി എമ്മും. ഇവിടെ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ കുഞ്ഞാലിക്കുട്ടിയെയും കൂട്ടി കാര്യങ്ങൾക്കൊരു തീരുമാനം പറയണമെന്ന് ഉറപ്പിച്ചാവർത്തിച്ച് പറയുമ്പോൾ വലിയ രാഷ്ട്രീയ മാറ്റം കൊണ്ട് ചരിത്രത്തിൽ ലീഗ് ഒരു ചുവടുവെപ്പ് നടത്തിയ സമയം കൂടിയാണിത്. എന്തായാലും കായിക മന്ത്രി അബ്ദുറഹിമാനിട്ട് ശിഹാബ് തങ്ങൾ കൊടുത്തൊരു ഒന്നൊന്നര കൊട്ടുണ്ട്, അതൊന്ന് കാണാം.
മെസ്സി വരും, മെസ്സി വരില്ല എന്ന് പറഞ്ഞിട്ട് വലിയ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. കായിക മന്ത്രി പറ്റിച്ചോ? കായിക മന്ത്രി പറ്റിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
മെസ്സി വരുമോ ഇല്ലയോ എന്നുള്ളതാണ്.
ഞാൻ പറയണോ?
നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞല്ലേ
അല്ല, അതാ ഇതൊക്കെ കുറച്ച് ആലോചിച്ച് പറയേണ്ട കാര്യങ്ങളാണ്. വരുമെങ്കിൽ വരും എന്നറിയാം, വരൂലെങ്കിൽ വരൂല എന്നറിയാം.
അല്ല,
സംസ്ഥാനത്തിന് മാനക്കേടാണ് ഈ വരും വരൂല എന്ന് പറഞ്ഞ് ഇതെന്താണ്, എന്നിട്ട് അതിൻ്റെ ചെലവഴിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എന്നൊക്കെ പറയുന്നത് നമുക്കൊരു നാണക്കേടാണ്. അതുകൊണ്ട് അതുകൊണ്ട് ശരിയായ വിവരം ഒന്ന് ജനങ്ങളെ അറിയിക്കണം, അത്രയേ ഉള്ളൂ.
കായിക മന്ത്രിക്ക് അല്ല, തിടുക്കുണ്ടായോ കായിക മന്ത്രിക്ക്?
അതെ അതെ, അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
കായികമന്ത്രി പറഞ്ഞതിലൊരു കുഴപ്പമുണ്ട്. അതായത് വരില്ല എന്ന് പറയാൻ പറ്റില്ല എന്നാ പറഞ്ഞത്, വരുമെന്ന വരുമെന്നാണ് പറയേണ്ടത്. അതല്ലേ.
ശരി ശരി ശരി.
അല്ല, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോകുന്നു. മറ്റ് തദ്ദേശ
നിലമ്പൂർ തെരഞ്ഞെടുപ്പായിട്ടല്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പും ഉണ്ട്. എല്ലാം പാർലമെന്റ് ജയിച്ച പോലെ യു ഡി എഫ് ജയിക്കും.
അല്ല, ഇനി പുറത്തിരിക്കാൻ പറ്റുമോ? ഒരു തവണ കൂടെ പുറത്തിരുന്നാൽ?
ആരാ പറഞ്ഞ പുറത്തിരിക്കുന്നു, അകത്തേ ഇരിക്കുള്ളൂ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിച്ചു കണ്ടില്ലേ, അതേപോലെ തന്നെ ഞങ്ങൾ തൂത്തുവാരി വരും,
യു ഡി എഫ് ശക്ത ശക്തമായി തിരിച്ചു വരും.
അല്ല, കഴിഞ്ഞ തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ജയിച്ചായിരുന്നോ?
ശക്തമായി തിരിച്ചു വരും. ട്രെൻഡ് യു ഡി എഫിന് അനുകൂലമാണ്.
അല്ല, പക്ഷെ അന്ന് ട്രെൻഡ് അനുകൂലം, പക്ഷെ നിയമസഭയിൽ പുറത്തായിരുന്നു.
അല്ല, അത് കഴിഞ്ഞ പ്രാവശ്യമല്ലേ, അടുത്ത പ്രാവശ്യത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്.
ഈ കോഴിക്കോട് ജില്ലയിൽ തന്നെ കോൺഗ്രസിന് ഒരു എം എൽ എ ഇല്ലാത്ത അവസ്ഥയാണ് ഈ കോൺഗ്രസ്.
അടുത്ത തെരഞ്ഞെടുപ്പിലൊക്കെ മാറിക്കോളും, വേണ്ടത്ര എം എൽ എമാരുണ്ടാവും.
സാഹിബ്, ചൂരൽമല മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട പുനരധിവാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നൊരു വിമർശനം ഉണ്ടായിരുന്നു. അതിനുള്ളൊരു മറുപടി എങ്ങനെയാണ്?
അതിപ്പോൾ മുസ്ലിം ലീഗും അവിടെ വീടുകൾ എടുത്തു കൊടുക്കുന്നുണ്ട്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആ ചൂരൽമല ദുരന്തമുണ്ടായ ആ ദിവസം തൊട്ട് തന്നെ അവിടെ അവിടെ സജീവമാണ്. അന്ന് തന്നെ ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ് അവിടെ വീട് നഷ്ടപ്പെട്ടവർക്ക് വീടെടുത്ത് കൊടുക്കും. അതിന് ഞങ്ങൾ ക്രൗഡ് ഫണ്ടിങ്ങും ഗവൺമെൻറ്റിന് മുമ്പ് തന്നെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ
ജനങ്ങളൊക്കെ അത് അംഗീകരിച്ചു. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമായിട്ടുള്ള ഒരു നാൽപ്പത് നാൽപ്പതോളം കോടി രൂപ ഞങ്ങൾക്ക് അതിലൂടെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളുടെ ബാധ്യതയാണ് അവിടെ വീട് എടുത്തു കൊടുക്കുക എന്നുള്ളത്. ആ വീട് ഇപ്പോൾ നൂറ് നൂറ്റഞ്ച് പേർക്ക് അവിടെ വീട് എടുത്തു കൊടുക്കുന്നത് ഗവൺമെൻറ് ലിസ്റ്റിൽ നിന്ന് തന്നെയാണ് അതിലേക്കുള്ള ആളുകളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
അതെ അതെ.
അതിൻ്റെ സ്ഥലമെടുത്ത് കഴിഞ്ഞു. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വൈകാതെ തന്നെ അവിടെ വീട് ഞങ്ങൾ അതിൻ്റെ പണി പൂർത്തീകരിക്കുന്നതാണ്.
സർക്കാർ സർക്കാർ നടപടി വൈകിയതാണോ?
ഈ കാര്യങ്ങൾ ഈ ഈ കാര്യങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സമയാസമയങ്ങളിൽ സർക്കാരിന് ഇപ്പോൾ തങ്ങൾ പറഞ്ഞല്ലോ അറിയിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ സർക്കാർ പദ്ധതിയുമായി സഹകരിക്കുക എന്നുള്ളതായിരുന്നു ആദ്യം ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ സർക്കാർ പദ്ധതി വളരെ ഡിലേ ആയപ്പോൾ സ്വാഭാവികമായി ഇത്രയധികം ഫണ്ടൊക്കെ റേസ് ചെയ്തിട്ട് നിങ്ങളെന്താ ചെയ്യാത്തത് നിങ്ങൾ തന്നെ ചോദിക്കുമായിരുന്നു.
അതുപോലെ തന്നെ പാർട്ടി അണികളും അത് ആഗ്രഹിക്കുന്നു എന്ന് കണ്ടപ്പോൾ പാർട്ടി ചർച്ച ചെയ്തെടുത്തൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ. ഞങ്ങൾ മാത്രമല്ലല്ലോ, ഒരുപാട് സന്നദ്ധ സംഘടനകൾ സ്വന്തമായി വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ പുതുമയൊന്നുമില്ല. സർക്കാരിൻ്റെ പദ്ധതി നടക്കട്ടെ, ഒരുപാട് ആളുകൾക്ക് കിട്ടാനുള്ളതല്ലേ, അത് അതിൻ്റെ വഴിക്ക് നടക്കും, അതുപോലെ തന്നെ ഇതിൻ്റെ വഴിക്ക് നടക്കും. ഇവർക്കും സർക്കാരിൻ്റെ സഹകരണം ആവശ്യമുണ്ട്. അതുകൊണ്ട് പരസ്പരം സഹകരിച്ച് പോവാം. ഞങ്ങൾ ഫണ്ട് റേസ് ചെയ്തു, നല്ലൊരു പദ്ധതി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ലീഗ് ലീഗ് കമ്മിറ്റിയിലെ സ്ത്രീ സംവരണം മറ്റ് താഴെത്തട്ടിലേക്ക് ഇനി പ്രതീക്ഷിക്കാൻ പറ്റുമോ? എങ്ങനെ?
എല്ലാം കൂടി വന്ന് തീർക്കണോ?
ഒരു ഒരു- ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഒരു- ഒരു കാര്യം കൂടി ചോദിക്കട്ടെ.
നമുക്ക് പറയാം, നമുക്ക് പറയാം, നമുക്ക് പറയാം, പറയാം, പറയാം.
അത് ചരിത്രപരമെന്നാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്.
സാഹിബ് സാഹിബ് ഒരു ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ ഈ